K K Shailaja teacher ഇവിടെ ഇരിക്കുന്നു. ടീച്ചറെ, പുതിയ PBMCC ഒക്കെ വന്നിരിക്കുന്നു.
ഓ, വളരെ ആവേശകരമായിട്ടുള്ള സമ്മേളനമായിരുന്നു. പുതിയ PBCC ഒക്കെ വന്നു. സഖാവ് MA baby general secretary ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. വളരെ വലിയ മുന്നേറ്റം പാർട്ടിക്കുണ്ടാക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ സമ്മേളനം നൽകുന്നത്.
കേരള EMSന് ശേഷം ഒരു ജനറൽ സെക്രട്ടറി എന്നത് ചെറിയ കാര്യമല്ല നമ്മളെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും. അതിപ്പം ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരായാലും പാർട്ടി സമ്മേളനം തിരഞ്ഞെടുക്കപ്പെടുന്ന സെക്രട്ടറി അതാരായാലും നമുക്കെല്ലാം ആവേശമാണ്. പക്ഷേ MA baby EMSന് ശേഷം കേരളത്തിൽ നിന്ന് വരുന്നു എന്നുള്ളത് കൂടുതൽ ആവേശകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഞങ്ങളൊക്കെ ടീച്ചർ BBയിലേക്ക് വരുമെന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു.
നിങ്ങളൊക്കെ പലതും പ്രതീക്ഷിക്കുമല്ലോ. നിങ്ങൾ എന്നെ മാത്രമല്ല ഒരുപാട് പ്രതീക്ഷിച്ചിട്ടില്ലേ? അതൊക്കെ അതിലൊന്നും യാതൊരു കാര്യമില്ല. അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ആ സമയത്ത് തന്നെ? ഓക്കെ.
ഓക്കെ, അതിൻ്റെ KK Shailaja ടീച്ചറുടെ ഈ സമ്മേളനത്തിന് ശേഷമുള്ള ഒരു ആദ്യ പ്രതികരണം വന്നിരിക്കുന്നു.